ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഭയങ്കര മഴയും കാറ്റും അങ്ങനെ തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കണ്. അപ്പം നമ്മുടെ വീഡിയോയിൽ ഇന്ന് നമ്മൾ നമ്മുടെ കഥയുടെ മൂന്നാം ഭാഗം കഴിഞ്ഞു തോന്നുന്നു. നാലാം ഭാഗത്തിലും തീർക്കണമെന്നാണ് വിചാരം. തീർക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇന്നലെ ഞാൻ കഥ പറഞ്ഞിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നോക്കി, പകുതിയായപ്പോഴത്തേക്ക് വീഡിയോ അവിടെ വെച്ചങ്ങ് നിർത്തേണ്ടി വന്നു, ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നെങ്കിലും അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെങ്കിൽ കംപ്ലീറ്റ് ആക്കണമെന്ന് കരുതിയിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. അപ്പം നമ്മളെ കഥ പറഞ്ഞു തുടങ്ങാം. വള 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 വളാ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല കേട്ടോ. നമ്മൾ കഥ പറഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്കത് കറക്റ്റ് കറക്റ്റ് പോയിന്റിൽ പോയാലേ അതൊരു ഇതാവുള്ളൂ. അല്ലാതെ എവിടെ നിന്നെങ്കിലും നമ്മൾ ഒപ്പിച്ചെടുക്കാൻ പോയാൽ നമ്മുടെ ജീവിതാനുഭവം കൂടെ പറയണം. നമ്മൾ ആ സാഹചര്യത്തിലൂടെ വന്ന അനുഭവങ്ങളും കൂടെയൊക്കെ പറഞ്ഞാലേ നമുക്ക് ആ കഥ പൂർണ്ണമാകുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. അപ്പം നമ്മുടെ പ്രസവം കാര്യം വരെയൊക്കെ എത്തി നിന്നിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയതും വന്നതും അവിടെ അനുഭവിച്ച ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിരിക്കും, കേട്ടിരിക്കും. എൻ്റെ വാക്കുകളിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ തുടർ കഥ നമുക്ക് പറയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ജീവിതം തട്ടിയും മുട്ടിയും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തട്ടിയും മുട്ടിയും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോന് 1 വയസ്സ് 1.5 വയസ്സിനകത്ത് വരെയുള്ള, കറക്റ്റ് ഓർമ്മയില്ല, എന്തായാലും 1.5 വയസ്സിനകത്ത് വരെയുള്ളൂ. പെട്ടെന്നൊരു നിമിഷം എൻ്റെ ചേച്ചിയുടെ ഇളയ കുഞ്ഞിന് മോക്ക് സുഖമില്ല. എന്നും അടിക്കടി അടിക്കടി കുഞ്ഞിനെന്നും അസുഖമാണ്, എന്നും അസുഖം. പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്യുമ്പം അസുഖമൊന്നുമില്ല. പക്ഷേ കുഞ്ഞിന് വീട്ടിൽ വരുമ്പോൾ വീണ്ടും അസുഖവും കാര്യമൊക്കെ ആയപ്പോഴത്തേക്ക് ഇത് മെഡിസിനിലൊന്നും മരുന്നിലൊന്നും ഒതുങ്ങുന്നതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെപ്പോലെ ഹിന്ദുക്കളായ നമുക്ക് ചില ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ജ്യോത്സ്യനെ പോയി കാണുക, അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ട് നമ്മുടെ കുടുംബത്തിലുള്ള ദൈവങ്ങളെ അവരോട് പോയി സങ്കടം പറയുക, അവരോട് നമ്മൾ പ്രതിവിധി ചോദിക്കുക, അങ്ങനത്തെ ഒരു സമ്പ്രദായമൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളും അതുപോലെ നമ്മുടെ കുടുംബത്തിന് വിശ്വസിക്കുന്ന നമ്മുടെ കുടുംബകാര്യങ്ങൾ, ദൈവങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ചില കോമരങ്ങൾ, ഇപ്പം ഞാൻ തന്നെ ഒരു കോമരമായിട്ട് നമ്മുടെ കുടുംബത്തിൽ ആടി മറിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ പിന്നെ ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു ദേഹത്ത് വരിക, അവർ അവരുടെ നാവുകളിലൂടെ ചില വാക്കുകൾ ഇന്നും അന്ധവിശ്വാസം എന്ന് നിങ്ങൾ പലരും പറയുന്നുണ്ടെങ്കിലും അതിൽ ചില സത്യങ്ങളും കൂടെ കണ്ടെന്ന് മനസ്സിലാക്കുക. പലരും അന്ധവിശ്വാസമാണെന്ന് പറയുന്നെങ്കിലും ഇതിൽ ചില സത്യങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനും എൻ്റെ ജീവിതത്തിലൂടെ പഠിച്ച പാഠങ്ങളാണ് അത്. ഇന്നും ഇതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എന്തായാലും ചില വിശ്വാസങ്ങൾ നമുക്ക് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ചില വിശ്വാസങ്ങൾ നമുക്ക് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ എത്രയൊക്കെ തട്ടിമാറ്റാൻ നോക്കിയാലും ആ വിശ്വാസങ്ങൾ നമ്മുടെ പിന്നാലെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുപോലെ നമ്മുടെ ഹിന്ദുക്കളുടെ ആചാരപ്രകാരമുള്ള വിശ്വാസത്തിൽ ഹോസ്പിറ്റലിലെ കൊണ്ട് കാണിച്ച് കുഞ്ഞിന് അസുഖമൊന്നുമില്ല എന്നുള്ള ഒരിതിൽ ആയപ്പോഴത്തേക്ക് നമ്മുടെ കുടുംബ, നമ്മളെപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ കുടുംബ ദൈവങ്ങളാണല്ലോ. നമ്മൾ ഏത് അമ്പലത്തിൽ പോയാലും ഏത് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാലും പ്രതിവിധി അവർ പറയുന്ന നേരെ നിങ്ങളെ കുടുംബത്തിൽ പോവുക, നിങ്ങളെ കുലദൈവത്തിൻ്റെ അടുത്ത് പോവുക, അവരെ പ്രീതിപ്പെടുത്തുക, അവരോട് നിങ്ങളെ സങ്കടം വിഷമം പറയുക എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞിന് അസുഖമൊന്നും കുറവില്ലാതിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ അച്ഛൻ വഴിയുള്ള കുടുംബ ദൈവത്തിലുള്ള ആളെ വിളിച്ച് ഭസ്മ ഇടാൻ വേണ്ടിയിട്ട് വീട്ടിൽ വിളിച്ചു. പുള്ളി വന്നു, എല്ലാമൊക്കെ തുടങ്ങി ഭസ്മ ഇടാനും പുള്ളിയുടെ ദേഹത്ത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കുടുംബ ദൈവം വന്നു. കാരണങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കുഞ്ഞിൻ്റെ വിഷയങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രതീക്ഷിച്ചിരിക്കാതെ ഞാനുണ്ടല്ലോ, ഞാനങ്ങ് കയറി വയലൻ്റായി കേട്ടോ. ഞാനങ്ങ് വയലൻ്റായി. എന്താ പിന്നെ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഭയങ്കര ബഹളം, അട്ടഹാസം, ചിരി, തെറിവിളി, എന്തിനേറെ പറയണം. നമ്മളെ വീട്ടിലെ പ്രശ്നം തീർക്കാൻ വന്ന, പരിഹാരം ചെയ്യാൻ വന്ന ആളെ കയ്യിനെ ഞാൻ കടിച്ച് മുറിച്ചെടുത്തു കേട്ടോ. പുള്ളിയുടെ കയ്യിനെ ഞാൻ കടിച്ച് മുറിച്ചെടുത്തു. പുള്ളി പിന്നെ പറഞ്ഞുള്ള അറിവാണ് കേട്ടോ, 6 മാസമായി പുള്ളിയുടെ കൈ പൊറുക്കാൻ വേണ്ടിയിട്ട് 6 മാസം എടുത്തെന്നാണ് പറയണത്. രക്തവും രക്തക്കടവായിട്ട് മാറി. പിന്നെ അതിനെ തുടർന്ന് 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 എന്നും എൻ്റെ വീട്ടിൽ 1-2 മാസം വരെ ഭയങ്കര ആർക്കും ഉണ്ണാനോ ഉറങ്ങാനോ സമാധാനമോ എന്നുള്ളൊരു സംഭവമേ ഇല്ല. എന്നും പ്രശ്നങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും. പിന്നെ എൻ്റെ രീതി മാറി കേട്ടോ. ഞാൻ ബഹളം, അട്ടഹാസം, അയൽവക്കം എന്തിനേറെ പറയണം, അയൽവക്കത്തുള്ള നമ്മുടെ അയൽവാസികൾ പോലും രാത്രി പുറത്തിറങ്ങാൻ പേടിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർക്ക് നാം പിന്നെ എൻ്റെ വിളിയും അട്ടഹാസവും ബഹളമൊക്കെ കേട്ട് അയൽവാസികൾ പുറത്തിറങ്ങാൻ വരെ പേടിച്ചൊരു സമയമുണ്ടായിരുന്നു. പിന്നെയാണ് അവരൊക്കെ പറയും നമുക്കറിയാമെന്നുള്ള. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ പല തന്ത്രിമാരെയും ഒക്കെ പോയി കാണുന്നുണ്ട്, പ്രതിവിധികൾ ചോദിക്കുന്നുണ്ട്, പല മന്ത്രവാദികളും നമ്മുടെ വീട്ടിൽ വന്ന് പൂജാ കാര്യം അങ്ങനെ പലതും ചെയ്ത് അന്നേരമൊക്കെ നമ്മൾ പിന്നെ നോർമലാവും. മന്ത്രവാദിയും അവരൊക്കെ പോകുന്ന സമയത്ത് വീണ്ടും നമ്മൾ വയലൻ്റാവും കേട്ടോ. അവരെ മുന്നിൽ നമ്മളിനി പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, നമ്മൾ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞ് എല്ലാം കയ്യൊപ്പ് വയ്ക്കുന്നത് പോലെ കൈ കൊടുത്തൊക്കെ വിടും. അവരെല്ലാമൊക്കെ പെട്ടിയും പ്രമാണം എടുത്ത് അവരങ്ങോട്ട് പകുതിയിൽ പോകുന്നത് ഞാൻ വീണ്ടും തുടങ്ങും. ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ കൊച്ചു കരച്ചിൽ, നിലവിളി, ഭയങ്കര പ്രശ്നവും കാര്യങ്ങളും. എന്തിനേറെ പറഞ്ഞാൽ ആര് വരുന്ന അവരെയൊക്കെ ഒരു പരിസരബോധമില്ലാത്ത രീതിക്ക് എല്ലാവരും തെറിവിളി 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 തെറിവിളി. എന്ത് പറയണം ഏത് പറയണമെന്നൊന്നും എനിക്കൊരു ഇതില്ലാത്തൊരിത്.
അപ്പോഴത്തേക്കുണ്ടല്ലോ അവസാനം എന്തായി, ഒന്നിലും ഒതുങ്ങുന്നില്ല, ഒന്നിലും ഒതുങ്ങുന്നില്ല. അപ്പോൾ ഇതിനിടയിൽ നമ്മളെ വീട്ടിലെ പൂജാമുറി, എൻ്റെ അച്ഛൻ, ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ ഭയങ്കര ഭക്തിയും കാര്യമൊക്കെ ഉള്ള ഒരാളാണ്. രാമായണവും മറ്റേ സംഭവമൊക്കെ വായിക്കുന്ന ഒരാളാണ്. അച്ഛൻ പൂജാമുറി, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു പൂജാമുറിയൊക്കെ കെട്ടി പൂജയും വിളക്കും കത്തിക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞു പ്രത്യേക ഒരു ഇതൊക്കെ കെട്ടി അവിടെ ഗണപതിയൊക്കെ വെച്ച് അച്ഛൻ ആരാധിച്ചുകൊണ്ടും രാമായണവും പാരായണമൊക്കെ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം. ഇതിനിടയിൽ നമ്മുടെ കുടുംബദൈവം, നമ്മുടെ കുലദൈവ ദേവതയെന്ന് പറഞ്ഞ ആൾക്ക് നമ്മളവിടെ സ്ഥാനം കണ്ട് അവർക്കും നമ്മളവിടെ വിളക്കും കാര്യമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾ എൻ്റെ അമ്മയുടെ ദേഹത്ത് വരും കേട്ടോ. ആൾ ഞങ്ങളെ കുലദൈവം ദേവി അമ്മയുടെ ദേഹത്ത് വരും. നമുക്കൊരു വിഷമ സമയത്തായാലും നമുക്കൊരു ബുദ്ധിമുട്ടുള്ള സമയത്ത് പ്രതീക്ഷിക്കാത്ത രാത്രി എന്നോ പകലെന്നല്ലാതെ അമ്മയുടെ ദേഹത്ത് വരും. നമുക്കതിനുള്ള പ്രതിവിധിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ ആൾ എൻ്റെ ദേഹത്ത് വന്ന്, ഞാൻ പറയില്ല, എൻ്റെ എപ്പോഴും ഞാൻ പറയാറുള്ള എൻ്റെ അമ്മ, അതൊക്കെ പിന്നീട് നമ്മൾ പ്രശ്നത്തിലും കാര്യത്തിലൂടെയൊക്കെയാണ് കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. അപ്പോൾ ഒരു വിധത്തിൽ അവർ മാറുന്നില്ല കേട്ടോ, എന്നെ വിട്ട് അവർ പോകുന്നില്ല. എന്നെ ഇങ്ങനെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വീട്ടിലുള്ളവർക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല, വെപ്പില്ല, കുടിയില്ല, ആകെ ഒരു വളരെ അന്ന് എനിക്ക് ഈ പറഞ്ഞതുപോലെ 10, 21, 22 വയസ്സുള്ള ആ സമയമാണ് കേട്ടോ. 21, 22 വയസ്സുള്ള ആ ഒരു സമയത്തെ കാലമാണ് ഞാൻ പറയണത്. അപ്പോൾ എല്ലാവർക്കും വിഷമം, എൻ്റെ ജീവിതം എന്താകും, എൻ്റെ കുടുംബം എന്താകും, എൻ്റെ മോൻ്റെ കാര്യം എന്താകും, എൻ്റെ ജീവിതം താറുമാറാവോ, എൻ്റെ കുടുംബം ചിഹ്നം ഭിന്നമാകുമോ. യാതൊരാൾക്കായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പം സ്വാഭാവികമായിട്ട് പിന്നെ കൈ കഴിയുന്നൊരിതുണ്ടല്ലോ. ചിലർക്കൊന്നും ഇത് അപ്സെറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ആ സമയത്തൊക്കെ എൻ്റെ ചേട്ടായിയായാലും എൻ്റെ ചേട്ടൻ്റെ കുടുംബത്തിലുള്ളവരായാലും ഒക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ. അവർക്കും വിഷമവും കാര്യങ്ങളും ഒക്കെ അവരും ഒക്കെ സപ്പോർട്ടായിരുന്നു. ഇന്നത്തെ കാലത്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഡിവേഴ്സാണ് കേട്ടോ. ഇന്നത്തെ കാലത്താണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെങ്കിൽ ആ സമയത്ത് ഡിവേഴ്സാണ്. പക്ഷേ ആ സമയത്ത് എല്ലാവരും എൻ്റെ ഫാമിലി അവിടെ ഇവിടെ എല്ലാവരും നമ്മളെ കൂടെ നമ്മളാ വിഷമ അവസ്ഥയിലുണ്ടായിരുന്നു. നമ്മൾ സ്വയമേ അറിഞ്ഞ് ചെയ്യുന്നതല്ലല്ലോ, നമ്മൾ സ്വയമേ അറിഞ്ഞ് ചെയ്യുന്നതല്ലല്ലോ, നമ്മളിലൂടെ വന്ന ചില ഇത്. അപ്പോഴത്തേക്ക് ഇങ്ങനെ മന്ത്രവാദിയും തന്ത്രവാദിയും ഒന്നും വന്നിട്ടൊന്നും മാറുന്നില്ല കേട്ടോ. അവസാനം എൻ്റെ അമ്മയുടെ ദേഹത്ത് ഞങ്ങളുടെ കുലദൈവത അവരിടപെട്ട് അവർ തമ്മിൽ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളും നമ്മുടെ കുലദൈവതകളും കൂടെ ദേവതയും കൂടെ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തി അവസാനം ഒരു തീരുമാനമായി. അപ്പോൾ ഇയാൾ പോകില്ലെന്ന്, എന്നെയും കൊണ്ടേ പോകുമെന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. അവസാനം അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷനായി.
അവരെ അടുത്ത് ഇവരെയും പിടിച്ച് നിർത്താന്നുള്ളൊരു തീരുമാനമായി. അവരടുത്ത് ഇവരെയും പിടിച്ച് നിർത്താന്നുള്ള തീരുമാനം ഞാൻ പറയുന്നത് പോലെ നമ്മുടെ ഗണപതിയുടെ മുമ്പിൽ ചെന്ന് രണ്ടാളും കൈ കൊടുത്ത് സമ്മതിച്ചു. രണ്ടാളും കൈ കൊടുത്ത് സമ്മതിച്ചു. അവിടെ എൻ്റെ കുലദൈവതയായ ആൾ പറഞ്ഞു, എനിക്കൊരു അന്തിത്തിരി കിട്ടുകയാണെങ്കിൽ, എൻ്റെ കുട്ടികൾ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരികയാണെങ്കിൽ, എനിക്കൊരു അന്തിത്തിരി കത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം നിനക്കും ഒരു സൈഡിൽ അവർ നിനക്ക് സ്ഥാനം തരും. എനിക്ക് തരുന്നത് പോലെ വലുതായിട്ടൊന്നുമില്ലെങ്കിലും എനിക്ക് തരുന്നത് പോലെ ചെറിയ രീതിയിലും നിനക്കും അവർ തരും, വലുതായിട്ടൊന്നും നീ പ്രതീക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇവരും അവരും ഒക്കെ ഓക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളും നമ്മുടെ കുലദൈവതയായ അമ്മയുടെ അടുത്ത് ഇവർക്കൊരു സ്ഥാനം കൊടുത്ത് അങ്ങനെ വിളക്ക് കത്തിച്ച് പോയിക്കൊണ്ടിരുന്ന്. പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ ശാന്തതയായി തുടങ്ങി. അങ്ങനെ അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ വിളക്ക് വെപ്പും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ എത്ര മിനിറ്റായോ ഇതിൽ നിർത്താൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നോക്കട്ടെ കുട്ടികളെ. സമയം 10 മിനിറ്റായി കേട്ടോ. അപ്പോൾ അടുത്തെന്തായാലും അടുത്തൊരു എപ്പിസോഡോട് അടുത്ത ഒരു കഥയോട് കൂടി നമുക്ക് നിർത്താം. ഇതിനിപ്പോൾ 10-20 മിനിറ്റായാലും നീണ്ടു പോകും. അപ്പം നമ്മൾ വിളക്കും കാര്യങ്ങളും കത്തിച്ച്, അല്ലെങ്കിൽ പറഞ്ഞ് തീർക്കണോ? പറഞ്ഞ് തീർക്കണോ? അല്ലേ വേണ്ട. പറഞ്ഞ് തീർത്താലും വീണ്ടും ഒരു 10 മിനിറ്റ് 15 മിനിറ്റുള്ള പറച്ചിലിനൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിളക്കും കാര്യമൊക്കെ കത്തിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ബാക്കി കഥ ഞാൻ പറയാം, അപ്പോൾ അതുവരെ എല്ലാം ഓക്കെയാണ്. പിന്നെയുള്ള കാര്യം അടുത്തൊരു സ്റ്റെപ്പ് കൂടെ പറഞ്ഞ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ബാക്കിയും കൂടെ നിങ്ങൾ എൻ്റെ കഥ കേൾക്കാൻ നിങ്ങൾ കാത്തിരിക്കുക. കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. Tata, bye bye.